ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ വീടിരിക്കൽ ചടങ്ങിൻ്റെ അന്നത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് 30-ാം തീയതിയാണ് പരിപാടി ഉള്ളത്. നമ്മൾ ജസ്റ്റ് പാല് കാച്ചിയിട്ട് അന്ന് രാവിലെ ഉള്ള പരിപാടി കേട്ടോ. പിന്നെ പിറ്റേ ദിവസമാണ് എല്ലാവർക്കും കൂടെയുള്ള പാർട്ടിയൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ രാവിലെ തന്നെ ഇതാ ഞങ്ങളെല്ലാവരും അങ്ങോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു 4 മണിയൊക്കെ ആയപ്പോൾ. എന്നിട്ട് ബാങ്കൊക്കെ കൊടുത്തു, പാലൊക്കെ കാച്ചി. അപ്പോൾ എല്ലാം ഇതാ ഇതിങ്ങനെ ജസ്റ്റ് വീഡിയോക്ക് വേണ്ടിയിട്ട് ഇതാക്കിയതാണ് കേട്ടോ. ഉസ്താദാണ് പാല് അല്ല തീയൊക്കെ പിടിപ്പിച്ചത്. അങ്ങനെ പിന്നെ ഇതാ നമ്മൾ എന്നത്തെ പോലെ തന്നെ ചോദിച്ചു വാങ്ങുകയാണ് നിങ്ങളടുത്ത്. ലൈക്കും കമൻറ്റൊന്നും തരാനായിട്ട് ആരും മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ പുതിയതും പഴയതുമായിട്ടുള്ള കുറച്ച് കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെ ഇങ്ങനെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പ്ലീസ് ഒന്ന് നോക്കിയിട്ട് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും മറക്കരുത് കേട്ടോ. പിന്നെ നമ്മൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ വെള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഞാൻ വന്നിക്കണുണ്ട. ഇത് കഴിഞ്ഞ ഓണത്തിന് ഞാൻ ഇട്ടിരുന്ന ഡ്രസ്സാണ് കേട്ടോ. നമ്മൾ ആതിരൻ്റെ വീട്ടിലേക്ക് പരിപാടിക്ക് പോയപ്പോൾ പുതിയ ഡ്രസ്സ്. അപ്പോൾ അന്നിട്ടിട്ട് പിന്നെ ഇത് ഇന്നാണ് ഇട്ടിടുന്നത്. ഇന്നിട്ടിട്ടാണെങ്കിലോ ഫുള്ള് മഴയും ചളിയും പിളിയൊക്കെ ആയിട്ട് ആ ഡ്രസ്സ് അങ്ങോട്ട് ചീത്തായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. എനിക്ക് വെള്ള ഡ്രസ്സ് തീരായിട്ട് കൊണ്ടെടുക്കാൻ പറ്റൂല കേട്ടോ, പെട്ടെന്ന് ചളിയാക്കും. അങ്ങനെ ഞാനിത് ആ വെള്ള ഡ്രസ്സൊക്കെ ഇട്ട് ഒരുങ്ങിയിട്ടാണ് രാവിലെ വന്നിട്ടുള്ളത്. തിളപ്പിച്ച പാല് വെച്ച് മിക്സ് ചെയ്തിട്ട് ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കൊടുക്കാൻ അതിൻ്റെ കൂടെ കൊടുക്കാനുള്ള സംഭവങ്ങളാണ് കേട്ടോ റെഡിയാക്കിയിട്ടുള്ളത്. പിസ്ത, അണ്ടിപ്പരിപ്പ്, പിന്നെ ക്യാരറ്റ് ഹൽവ, അതേപോലെ തന്നെ ജിലേബി, ഈത്തപ്പഴം എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം റെഡിയാക്കി വെക്കുകയാണ്. അങ്ങനെ രാവിലത്തെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ ചായ കുടിച്ചു, പൊറാട്ട, ചപ്പാത്തി, വെള്ളപ്പം, ചിക്കൻ കറിയൊക്കെ കഴിഞ്ഞു. അങ്ങനെ പിന്നെ ബീഫ് വരട്ടുന്നത് നമ്മൾ വാങ്ങിയിട്ടുള്ള തുടപ്പ് കൊള്ളിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡൽ ഇപ്പോൾ ഫസ്റ്റ് ആയിട്ടാണ് വാങ്ങണത്. അപ്പോൾ അപ്പം തന്നെ ഞങ്ങൾ ഒന്ന് പൊളിച്ച് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഓളെ നാത്തൂൻകുട്ടിക്ക് തീരെ ക്ഷമയില്ലാത്തതുകൊണ്ട് ഓൾക്കത് നോക്കണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടെ അത് പൊളിച്ചിട്ട് എങ്ങനെയാണെന്ന് നോക്കിയതാണ്. പിന്നെ അപ്പോൾ ഇതാ അവളിതാ ഫിറ്റൊക്കെ ചെയ്ത് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിയപ്പോൾ നമ്മൾ ഫസ്റ്റ് കടയ്ക്ക് കയറിയപ്പോൾ തന്നെ ഓൾക്ക് വേണം എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനം ഇരുന്നിട്ട് ഇത് അവിടെ ഇങ്ങനെ കുറേ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് വേണമെന്ന്. അപ്പോൾ നമ്മളെല്ലാ സാധനവും വാങ്ങിയപ്പോൾ ഒരു ഇത് വെറുതെ തന്നതാണ് കേട്ടോ ലാസ്റ്റ്. പിന്നെ ഇതിൻ്റെ ഇത് ക്വാളിറ്റി കുറവാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ പഞ്ഞിയാണ് അതിൻ്റെ അടിയിലുള്ളത് കേട്ടോ. നല്ലതൊക്കെ കിട്ടും, നല്ലത് അടിപൊളിയാണ്. അങ്ങനെ ഞങ്ങളിത് അതൊക്കെ ഒന്ന് ഫിറ്റ് ചെയ്തിട്ട് തുടച്ച് നോക്കുകയാണ് കേട്ടോ. വെറുതെ വെള്ളമൊന്നും എടുക്കാതെ നോക്കി നോക്കിയതാണ് എങ്ങനെ ഉണ്ടെന്ന്. ഇനി തൊടുക്കുമ്പോൾ ഇൻഷാ അള്ളാ കാണിച്ചു തരണ്ടേ. ചിലപ്പോൾ നിങ്ങളൊക്കെ വീട്ടിൽ ഇതുണ്ടാവും. ഞാനിപ്പോൾ ഇത് വലിയ പൊലിവിൽ ഇങ്ങനെ പറയുന്നുണ്ട്. വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം നമ്മളെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ കൂടെ ഉള്ളതുകൊണ്ടാണ് നമുക്ക് എന്നാ വീഡിയോ ഇടാനും അപ്ലോഡ് ചെയ്യാനൊക്കെ തോന്നൽ. കുറേ കാലമായിട്ട് ഞാനെനിക്ക് തലവേദനയൊക്കെ ആയതുകൊണ്ട് വീഡിയോ ഇടലുണ്ടായിരുന്നില്ല. അപ്പോൾ രണ്ടാമതും അങ്ങനെ വന്നാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തേത് എൻ്റെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്ത് കമൻറ്റൊക്കെ ഇടുന്നത് കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബൈ. അസ്സലാമു അലൈക്കും.